വിലാപങ്ങൾ അധ്യായം ഒന്ന് അയ്യോ ജനപൂർണയായിരുന്ന നഗരം ഏകാന്തയായിരിക്കുന്നതെങ്ങനെ ജാതികളിൽ മഹതിയായിരുന്നവൾ വിധവയെപ്പോലെ ആയതെങ്ങനെ സംസ്ഥാനങ്ങളുടെ നായികയായിരുന്നവൾ ഊഴിയ വേലക്കാരിയായത് എങ്ങനെ രാത്രിയിൽ അവൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു അവളുടെ കവിൾത്തടങ്ങളിൽ കണ്ണുനീർ കാണുന്നു അവളുടെ സകല പ്രിയന്മാരിലും അവളെ ആശ്വസിപ്പിപ്പാൻ ആരുമില്ല അവളുടെ സ്നേഹിതന്മാരൊക്കെയും അവൾക്ക് ശത്രുക്കളായി ദ്രോഹം ചെയ്തിരിക്കുന്നു കഷ്ടതയും കഠിന ദാസ്യവും നിമിത്തം യഹൂദ പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു അവൾ ജാതികളുടെ ഇടയിൽ പാർക്കുന്നു വിശ്രാമം കണ്ടെത്തുന്നതുമില്ല അവളെ പിന്തുടരുന്നവരൊക്കെയും ഇടുക്കിടങ്ങളിൽ വച്ച് അവളെ എത്തിപ്പിടിക്കുന്നു ഉത്സവത്തിന് ആരും വരായിക കൊണ്ട് സിയോനിലേക്കുള്ള വഴികൾ ദുഃഖിക്കുന്നു അവളുടെ വാതിലുകളൊക്കെയും ശൂന്യമായി പുരോഹിതന്മാർ നെടുവേർപ്പെടുന്നു അവളുടെ കന്യകമാർ ഖേദിക്കുന്നു അവൾക്കും വ്യസനം പിടിച്ചിരിക്കുന്നു അവളുടെ അതിക്രമ ബാഹുല്യം നിമിത്തം യഹോവ അവൾക്ക് സങ്കടം വരുത്തിയതിനാൽ അവളുടെ വൈരികൾക്ക് പ്രാധാന്യം ലഭിച്ചു അവളുടെ ശത്രുക്കൾ ശുഭമായിരിക്കുന്നു അവളുടെ കുഞ്ഞുങ്ങൾ വൈരിയുടെ മുമ്പായി പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു സിയോൻ പുത്രിയുടെ മഹത്വമൊക്കെയും അവളെ വിട്ടുപോയി അവളുടെ പ്രഭുക്കന്മാർ മേച്ചൽ കാണാതെ മാനുകളെപ്പോലെ ആയി പിന്തുടരുന്നവൻ്റെ മുമ്പിൽ അവർ ശക്തിയില്ലാതെ നടക്കുന്നു കഷ്ട അരിഷ്ടതകളുടെ കാലത്ത് യരൂശ്വലയും പണ്ടത്തെ മനോഹര വസ്തുക്കളെയൊക്കെയും ഓർക്കുന്നു സഹായിപ്പാൻ ആരുമില്ലാതെ അവളുടെ ജനം വൈരിയുടെ കയ്യിൽ അകപ്പെട്ടപ്പോൾ വൈരികൾ അവളെ നോക്കി അവളുടെ നാശത്തെക്കുറിച്ച് ചിരിച്ചു യരൂശ്വലയും കഠിന പാവം ചെയ്തിരിക്ക കൊണ്ട് മലിനയായിരിക്കുന്നു അവളെ ബഹുമാനിച്ചവരൊക്കെയും അവളുടെ നഗ്നത കണ്ട് അവളെ നിന്ദിക്കുന്നു അവളോ നെടുവീർപ്പിട്ടുകൊണ്ട് പിന്നോക്കം തിരിയുന്നു അവളുടെ മലിനത ഉടുപ്പിന്റെ വിളമ്പിൽ കാണുന്നു അവൾ ഭാവി കാലം ഓർത്തില്ല അവൾ അതിക്ഷേമം വണ്ണം വീണുപോയി അവളെ ആശ്വസിപ്പിപ്പാൻ ആരുമില്ല യഹോവെ ശത്രു വമ്പു പറയുന്നു എൻ്റെ സങ്കടം നോക്കേണമേ അവളുടെ സകല മനോഹര വസ്തുക്കളിന്മേലും വൈരി കൈവച്ചിരിക്കുന്നു നിന്റെ സഭയിൽ പ്രവേശിക്കരുതെന്ന് നീ കൽപ്പിച്ച ജാതികൾ അവളുടെ വിശുദ്ധ മന്ദിരത്തിൽ കടന്നത് അവൾ കണ്ടുവല്ലോ അവളുടെ സർവജനവും നെടുവീർപ്പെട്ടുകൊണ്ട് ആഹാരം തിരയുന്നു വിഷപ്പടക്കുവാൻ ആഹാരത്തിനു വേണ്ടി അവർ തങ്ങളുടെ മനോഹര വസ്തുക്കളെ കൊടുത്തു കളയുന്നു യഹോവെ ഞാൻ നിന്നിതയായിരിക്കുന്നത് കടാക്ഷിക്കണമേ കടന്നു പോകുന്ന ഏവരുമായുള്ളവരെ ഇത് നിങ്ങൾക്ക് ഏതുമില്ലയോ യഹോവ തൻ്റെ ഉഗ്രകോപ ദിവസത്തിൽ ദുഃഖിച്ചിരിക്കുന്ന എനിക്ക് അവൻ വരുത്തിയ വ്യസനം പോലെ ഒരു വ്യസനമുണ്ടോ എന്ന് നോക്കുവിൻ ഉയരത്തിൽ നിന്ന് അവൻ എൻ്റെ അസ്ഥികളിൽ തീ അയച്ചിരിക്കുന്നു അത് കടന്നു പിടിച്ചിരിക്കുന്നു എൻ്റെ കാലിന് അവൻ വല വിരിച്ചു എന്നെ മടക്കിക്കളഞ്ഞു അവൻ എന്നെ ശൂന്യയും നിത്യരോഹിണിയും ആക്കിയിരിക്കുന്നു എൻ്റെ അതിക്രമങ്ങളുടെ നുഖം അവൻ സ്വന്തം കയ്യാൽ പിണച്ചിരിക്കുന്നു അവ എൻ്റെ കഴുത്തിൽ പിടഞ്ഞിരിക്കുന്നു അവൻ എൻ്റെ ശക്തി ക്ഷയിപ്പിച്ചു എനിക്ക് എതിർത്ത് നിൽപ്പാൻ കഴിയാത്തവരുടെ കയ്യിൽ കർത്താവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എൻ്റെ നടുവിലെ സകല ബലവാന്മാരെയും കർത്താവ് നിരസിച്ചു കളഞ്ഞു എൻ്റെ യൗവനക്കാരെ തകർത്ത് കളയേണ്ടതിന് അവൻ എൻ്റെ നേരെ ഒരു ഉത്സവയോഗം വിളിച്ചുകൂട്ടി യഹൂദാ പുത്രിയായ കന്യകയെ കർത്താവ് ചാക്കിലിട്ട് ചവിട്ടിക്കളഞ്ഞിരിക്കുന്നു ഇത് നിമിത്തം ഞാൻ കരയുന്നു എൻ്റെ കണ്ണ് കണ്ണുനീരൊഴുക്കുന്നു എൻ്റെ പ്രാണനെ തണുപ്പിക്കേണ്ടുന്ന ആശ്വാസപ്രദൻ എന്നോട് അകന്നിരിക്കുന്നു ശത്രു പ്രബലനായിരിക്കാൽ എൻ്റെ മക്കൾ നശിച്ചിരിക്കുന്നു സിയോൺ കൈ മലർത്തുന്നു അവളെ ആശ്വസിപ്പിപ്പാൻ ആരുമില്ല യഹോവ യാക്കോബിന് അവന്റെ ചുറ്റും വൈരികളെ കൽപ്പിച്ചാക്കിയിരിക്കുന്നു യരൂശലേയും അവരുടെ ഇടയിൽ മലിനയായിരിക്കുന്നു യഹോവ നീതിമാൻ ഞാൻ അവന്റെ കൽപ്പനയോട് മത്സരിച്ചു സകല ജാതികളുമായുള്ളവരെ കേൾക്കണമേ എൻ്റെ വസനം കാണണമേ എൻ്റെ കന്യകമാരും യൗവനക്കാരും പ്രവാസത്തിലേക്ക് പോയിരിക്കുന്നു ഞാൻ എൻ്റെ പ്രിയന്മാരെ വിളിച്ചു അവരും എന്നെ ചതിച്ചു എൻ്റെ പുരോഹിതന്മാരും മൂപ്പന്മാരും വിഷപ്പടക്കേണ്ടതിന് ആഹാരം തിരഞ്ഞു നടക്കുമ്പോൾ നഗരത്തിൽ വെച്ച് പ്രാണനെ വിട്ടു യഹോവേ നോക്കേണമേ ഞാൻ വിഷമത്തിലായി എൻ്റെ ഉള്ളം കലങ്ങിയിരിക്കുന്നു ഞാൻ കഠിനമായി മത്സരിക്ക എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ മറിഞ്ഞിരിക്കുന്നു വാൾ സന്തതി നാശം വരുത്തുന്നു വീട്ടിലോ മരണം തന്നെ ഞാൻ നെടുവീർപ്പിടുന്നത് അവർ കേട്ടു എന്നെ ആശ്വസിപ്പിപ്പാൻ ആരുമില്ല എൻ്റെ ശത്രുക്കളൊക്കെയും എൻ്റെ അനർത്ഥം കേട്ടു നീ അത് വരുത്തിയത് സന്തോഷിക്കുന്നു നീ കൽപ്പിച്ച ദിവസം നീ വരുത്തും അന്നവരും എന്നെപ്പോലെയാകും അവരുടെ ദുഷ്ടതയൊക്കെയും തിരുമുമ്പിൽ വരട്ടെ എൻ്റെ സകല അതിക്രമങ്ങളും നിമിത്തം നീ എന്നോട് ചെയ്തതുപോലെ അവരോടും ചെയ്യണമേ എൻ്റെ നെടുവീർപ്പ് വളരെയല്ലോ എൻ്റെ ഹൃദയം രോഗാർത്ഥമായിരിക്കുന്നു